ഞങ്ങളുടെ നാട്ടിലെ അങ്കണവാടി, അതായത് കൊടുവള്ളി ചുണ്ടപ്പുറം അങ്കണവാടി. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഡാനിക്കുട്ടൻ പോകുന്ന അങ്കണവാടിയിലെ ഓണാഘോഷമാണ് കേട്ടോ.
അന്
അനുവിന്റെ സ്കൂളിലെ ഓണാഘോഷമൊക്കെ കഴിഞ്ഞിട്ട് സ്കൂൾ അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് അനൂസും ഉണ്ട് കേട്ടോ ഇന്ന് കൂടെ വരാൻ.
അങ്ങനെ
അങ്ങനെ ഡാനിമോന് രാവിലെ തന്നെ സാധാ സമയത്ത് പോയിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട്
എന്നിട്ട് ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോയത്.
നമ്മുടെ
സദ്യക്കുള്ള ചോറൊക്കെ റസീത്താത്ത ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ പൂക്കളിടാനുള്ള പൂവൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൂവൊക്കെ അരിയുന്നതിനനുസരിച്ച് പൂക്കളൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ
രണ്ട് ടീച്ചർമാരും കൂടി എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു.
അതിലേക്ക്
അതിലേക്ക് നമ്മുടെ അനുവും കൂടുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു ടീച്ചറും ഉണ്ടായിരുന്നു കേട്ടോ, അവിടെ മുമ്പ് വർക്ക് ചെയ്തിരുന്ന രണ്ട് ടീച്ചർമാരെന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ വിനോദിനി ടീച്ചറും അതുപോലെ തന്നെ വിനോദിനി ടീച്ചർ ലീവിൽ പോയപ്പോൾ വന്നിട്ടുള്ള പ്രിയ ടീച്ചർ.
രണ്ട്
അങ്ങനെ പൂക്കളൊക്കെ റെഡിയായ ശേഷം താഴേക്ക് കുട്ടികളെയൊക്കെ കൊണ്ടുവന്നു.
അങ്ങനെ അങ്ങനെ
പിന്നെ കുട്ടികളെ വെച്ചിട്ടും അതുപോലെ തന്നെ നമ്മുടെ ടീച്ചേഴ്സിനെ വെച്ചിട്ടും പിന്നെ നമ്മുടെ ടീച്ചേഴ്സും കുട്ടികളും അതുപോലെ രക്ഷിതാക്കളും എല്ലാവരും കൂടി നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. എല്ലാ വർഷവും ഉണ്ടാവുന്ന ഈ ഓണാഘോഷം എന്ന് പറയുന്നത് നമുക്കൊരുപാട് സന്തോഷം തന്നെയാണ് കേട്ടോ.
എല്ലാ
നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആഘോഷമായിട്ട് തന്നെയാണ് ഈ ഓണാഘോഷത്തെ നമ്മളൊക്കെ കാണുന്നത്.
അങ്ങനെ
അങ്ങനെ പിന്നെ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രക്ഷിതാക്കൾ ഓരോരുത്തരും ഓരോ ഐറ്റംസ് റെഡിയാക്കി കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ ചോറ് നമ്മുടെ അങ്കണവാടിയിൽ നിന്ന് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഐറ്റംസും റെഡിയാക്കി നമ്മൾ ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ പതിവ് പോലെ നമ്മുടെ സദ്യ കഴിക്കാനിരിക്കുന്ന അതേ രീതിക്ക് തന്നെ കുട്ടികളെയൊക്കെ നിലത്തിയിരുത്തിയിട്ടുണ്ട്.
പിന്നെ ഇനി വാ
വാഴയിൽ വെച്ചിട്ട് സദ്യ വിളമ്പുന്ന സമയമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറ്, സാമ്പാർ, അവിയൽ, കൂട്ടുകറി, അതുപോലെ പച്ചടി, ഉപ്പേരി, അച്ചാറ്, പായസം, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ
അങ്ങനെ എല്ലാവരും കൂടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഓരോ ഐറ്റംസും വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
സ
സദ്യ എന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങനെ ഇലയിൽ കഴിക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്.
അങ്ങനെ
അങ്ങനെ കുട്ടികളുടെ കൂടെ തന്നെ ഇരുന്നിട്ട് നമ്മുടെ വിനോദിനി ടീച്ചർ സദ്യ കഴിക്കുകയാണ് കേട്ടോ. ടീച്ചർ സദ്യ കഴിക്കുന്നത് ഒരു പ്രത്യേക സ്റ്റൈലാണ്. പ്ലേറ്റ് വെച്ചിട്ട് അതിൽ ഇലയിട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ കഴിക്കുന്നത്.
ഇപ്പൊ
കണ്ടത് ഞങ്ങളുടെ നൗഷിയാണ് കേട്ടോ. നൗഷി മോൾക്ക് ചോറ് വാരി കൊടുക്കുകയാണ്. അങ്ങനെ അനൂസും സദ്യ വിളമ്പുന്ന കാര്യങ്ങളിലേക്കൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ
ടീച്ചർക്ക് നേരത്തെ തന്നെ വീട്ടിലെത്താനുള്ളതുകൊണ്ട് ടീച്ചർ സദ്യ കഴിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അവസാനം ഇതാ പായസവും ഇതുപോലെ കഴിക്കുന്നത് കണ്ടപ്പോൾ ഒരു പ്രത്യേക അതുകൊണ്ട് വീഡിയോ എടുത്തതാണ്.
ഭംഗി
പിന്നെ അതുപോലെ ഡാനിമോന് ശർക്കര വരട്ടിയും ചിപ്സും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സദ്യ അധികമൊന്നും കഴിച്ചിട്ടില്ല.
അങ്ങനെ കുട്ടി
കുട്ടികളെ സദ്യ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രക്ഷിതാക്കൾ കഴിക്കാനിരിക്കലായി. ഓരോരോ ട്രിപ്പായിട്ട് അങ്ങനെ ഇരുന്നതാണ് കേട്ടോ നമ്മൾ. അങ്ങനെ ഏതായാലും അങ്കണവാടിയിലെ സദ്യ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ പേരൊക്കെ കഴിച്ച ശേഷം പിന്നെ അടുത്ത ബാക്കിയുള്ള കുറച്ച് ആളുകളും കൂടെ ഇരുന്നു.
അങ്ങനെ
അങ്ങനെ ഏകദേശം നമ്മുടെ സദ്യ കഴിക്കൽ പരിപാടിയൊക്കെ കഴിയാനായിട്ടുണ്ട്.
അങ്ങനെ
അങ്ങനെ ലാസ്റ്റിലേക്കായിട്ട് നമ്മുടെ പ്രിയ ടീച്ചറും അതുപോലെ റസീത്താത്തയും കൂടെ ഇരുന്ന് സദ്യ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ പ്രിയ ടീച്ചറെ രണ്ട് മക്കളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സദ്യ കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഓരോരുത്തർ അങ്ങനെ പോവാനും തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ
ഈ വർഷത്തെ നമ്മുടെ ചുണ്ടപ്പുറം അങ്കണവാടിയിലെ ഓണാഘോഷം ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഏതായാലും എല്ലാം അടിപൊളിയായി കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലോങ് വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ see in the next video. Bye.